ഹലോ ഗൈസ്, അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ട് പറയാൻ പോകുന്നത് ഒരു സങ്കടകരമായിട്ടുള്ള ഒരു കാര്യമാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം വളരെ വലിയ ഒരു സങ്കടകരമായ കാര്യം തന്നെയാണ് സംഭവിച്ചിട്ടുള്ളത്. സോ നമുക്ക് എന്താ നോക്കാം. സംബന്ധിച്ചിടത്തോളം ഇത് വലിയൊരു സങ്കടകരമായ കാര്യം തന്നെയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ അതുണ്ടെങ്കിലേ എനിക്ക് ജീവിക്കാൻ പറ്റത്തുള്ളൂ. ഭക്ഷണം ഇല്ലെങ്കിൽ എനിക്ക് എങ്ങനെയും ഒരു ദിവസം രണ്ട് ദിവസമൊക്കെ വേണമെങ്കിൽ എങ്ങനെയും ഭക്ഷണം ഇല്ലാതെ സർവൈവ് ചെയ്യാം. പക്ഷേ അതില്ലാതെ എന്നെ കൊണ്ട് പറ്റത്തില്ല ഗൈസ്. ഗൈസ്, നിങ്ങൾക്ക് എൻ്റെ മുഖത്ത് നോക്കുമ്പോൾ എന്തെങ്കിലും വ്യത്യാസം തോന്നുന്നുണ്ടോ? എൻ്റെ മുഖത്ത് എന്തെങ്കിലും ഒരു കുറവ് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഇപ്പോൾ എൻ്റെ ഡെയിലി വീഡിയോ കാണുന്ന ആൾക്കാരുടെ അടുത്താണ് ഞാൻ ചോദിക്കുന്നത്, എന്നെ പരിചയമുള്ള ആൾക്കാരുടെ അടുത്താണ് ഞാൻ ചോദിക്കുന്നത്. എൻ്റെ ഈ മുഖം കാണുമ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു മാറ്റം തോന്നുന്നുണ്ടോ? യെസ് ഗൈസ്, എൻ്റെ സ്പെക്സ് ഇന്നലെ എൻ്റെ സ്പെക്സ് കേട് വന്നു ഗൈസ്. എൻ്റെ സ്പെക്സ് ഞാൻ അറിയാതെ ഇങ്ങനെ ബെഡിൽ കിടന്നപ്പോൾ ഇതുണ്ടായിരുന്നു. ഞാൻ പെട്ടെന്ന് എന്തോടെ ഊരി വെച്ചതാണ്. സോ ഞാൻ കണ്ടില്ല, ഞാൻ അതിന് മേലെ കിടന്നു. സോ ഗ്ലാസ് ഇല്ല ഗൈസ്, ഗ്ലാസ് പൊട്ടിപ്പോയി. പൊട്ടിക്കല്ല, ഇങ്ങനെ സംഭവം കുറേ കാലമായിട്ട് ഇതിങ്ങനെ എപ്പോഴും ഇങ്ങനെ ഇടയ്ക്ക് റയറായിട്ട് ഇതിങ്ങനെ പോരാറൊക്കെ ഉണ്ടായിരുന്നു. ഇന്നലെ ഇതിൻ്റെ കാര്യം തീരുമാനമായിട്ട് കാലൊക്കെ നല്ല പോലെ ബെൻഡായിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഞാൻ ഇത് ഇങ്ങനെ ശരിയാക്കിയതായിരുന്നു, എന്തൊക്കെയായിട്ട് ശരിയാക്കിയതായിരുന്നു ഗൈസ്. ഞാൻ ഇടുമ്പോൾ ചുറ്റുള്ളൊന്നും കാണില്ല ഗൈസ് പറഞ്ഞ അവസ്ഥയാണ് കേട്ടോ. കോമഡിയാണ് ഗൈസ്, എല്ലാവർക്കും കോമഡി. പക്ഷേ സത്യം പറഞ്ഞിട്ടുണ്ടല്ലോ, എനിക്കിവനില്ലാതെ പറ്റത്തില്ല ഗൈസ്. വേറെ എന്തില്ലാതെ ഞാൻ ജീവിക്കാം, പക്ഷേ ഇവനില്ലാതെ. അപ്പം ഇനി ഒന്നും നോക്കണ്ട, പെട്ടെന്ന് തന്നെ ഇത് ശരിയാക്കണം. സോ ശരിയാക്കിയിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് ഒരു പുതിയ സ്പെക്സ് നമുക്ക് മേടിക്കണം, ഇൻഷാ അല്ലാ. അപ്പം എന്തായാലും ഇതാണ് എനിക്ക് എൻ്റെ ജീവിതത്തിൽ എനിക്ക് വലിയൊരു സങ്കടകരമായ കാര്യമാണ് കേട്ടോ ഈ സ്പെക്സ് കേട്. കാരണം ഞാൻ കാണുന്നത് ഇതുകൊണ്ടാണ്. കണ്ണ് കാണുക എന്ന് പറയുന്നത് നമ്മുടെ ഭയങ്കര ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണല്ലോ. അപ്പോൾ ഞാൻ എല്ലാവരെയും കാണുന്നത് ഇതിലൂടെയാണ്. അപ്പോൾ എൻ്റെ ജീവിതത്തിലെ ഒരു വലിയ പാർട്ട് തന്നെയാണ് ഇത്. ഇത് നഷ്ടപ്പെട്ട് ഭയങ്കര ഇതായി. ഞാൻ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഇത് ഒത്തിരി കാലം ഞാൻ ഉപയോഗിച്ചിട്ടുണ്ട് ഈ ഒരു സ്പെക്സ്. അധികം സ്പെക്സ് 1 ഇയറിൻ്റെ ഉള്ളിലൊക്കെ ഞാൻ മാറ്റാറുണ്ട്. 2 ഇയറിൻ്റെ ഉള്ളിൽ എന്തായാലും ഞാൻ മാറ്റും. പക്ഷെ ഇത് മേടിച്ചിട്ട് ഞാനിപ്പോൾ 3 ഇയർ ആയി, ഇതുവരെ മാറ്റിയില്ല. അപ്പോൾ ഇവൻ തന്നെ പറയാൻ തുടങ്ങി, എന്നെ ഒന്ന് മാറ്റിക്കൂടെ, എന്നെ ഒന്ന് എത്രയും പെട്ടെന്ന് മാറ്റിക്കൂടെ, എനിക്ക് വയ്യ മടുത്ത് എന്ന് ഇവൻ തന്നെ പറയാൻ തുടങ്ങി. സോ അതുകൊണ്ട് നമ്മൾ മാറ്റും, പുതിയത് മേടിക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഇതൊന്ന് ഞാൻ ജസ്റ്റ് ഒരു വീഡിയോ പോലെ ചെയ്തെന്നുള്ളൂ. എനിക്ക് ഭയങ്കര സങ്കടമുണ്ട് ഗൈസ്, എൻ്റെ സങ്കടം. ഓക്കെ ഓക്കെ. കണ്ണട വെക്കുന്നവർക്കൊരു വലിയ സൊല്യൂഷൻ വന്നിട്ടുണ്ട്, ലേസിക് സർജറി. സോ അത് നല്ലതാണ്. എൻ്റെ ഒരു ഫ്രണ്ടൊക്കെ ചെയ്തിട്ടുണ്ട്, അടിപൊളിയാണ്. പക്ഷേ നമുക്കതിനുള്ള മണിയില്ല. സോ അത് നമ്മൾ ഇപ്പം അതാണ് ചെയ്യാത്തത്. മണിയൊക്കെ സെറ്റായി നമുക്ക് ചെയ്യണം ഇൻഷാ അല്ലാ. അതുവരെ ഇവൻ വെച്ച് തന്നെ തട്ടി മുട്ടിയൊക്കെ പോകണം അങ്ങോട്ട്. ഇപ്പം എനിക്കിത് വെച്ച് ഒരു ഇത് കിട്ടി എന്റെ കണ്ണിലോട്ട. പണ്ട് ആരാ മുടിയനോ മറ്റേ മുടിയൻ ആർക്കൊക്കെ ഉണ്ടായിരുന്നില്ലേ, ഗ്ലാസ് ഇല്ലാത്തൊരു സ്പെക്, ഇങ്ങനത്തെ എന്താ ഫ്രെയിം മാത്രമുള്ളൊരു സ്പെക്സ് ഉണ്ടായിരുന്നില്ലേ, അതൊക്കെ എനിക്ക് ഓർമ്മ വന്നിട്ട് ഇത് കണ്ടപ്പോൾ. എൻ്റെ കാലൊക്കെ നല്ലപോലെ ബെൻഡായിരുന്നു കേട്ടോ. ഞാൻ വളച്ച് വളച്ച് കുറച്ചൊക്കെ ഞാൻ ശരിയാക്കി എടുത്തതാണ്. അമ്മ പറഞ്ഞത് കേടുന്നപ്പോൾ അനക്ക് ഈ ഭയങ്കര കെയർലെസ് ആയിരുന്നു ഇത്, ഇപ്പോൾ തീരുമാനമായില്ലേ എന്നുള്ളത് പറഞ്ഞു. ശരിയാണ് ഗൈസ്, ഇപ്പം ഒന്നും പറയാനില്ല, ഒന്നും പറയാനില്ല, എനിക്ക് ഇത്രയൊക്കെ തന്നെ പറയാനുള്ളൂ. അപ്പോൾ എന്തായാലും നമുക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. ഒരുപാട് പറഞ്ഞ് ഞാനിങ്ങനെ ഉറപ്പിക്കണ്ട. അപ്പോൾ ഓക്കെ, ബൈ.